Palakkad MP VK Sreekandan. ഇപ്പോൾ ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. എന്താണ് പ്രതീക്ഷ?
ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത, തുടക്കത്തിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് എല്ലാ കേന്ദ്രങ്ങളും ശ്രദ്ധിച്ചൊരു സ്ഥലമാണ്. പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും ജനകീയ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരാൻ ഇടതുപക്ഷവും അതുപോലെ തന്നെ BJP ക്യാമ്പും അനുവദിച്ചില്ല. രണ്ട് പേരും കൂടി സംയുക്തമാക്കി ഉണ്ടായിട്ടുള്ള ഒരുപാട് വിവാദങ്ങളും പുകമറകളുമാണ് ആദ്യ ദിവസങ്ങളിലൊക്കെ ചർച്ചാ വിഷയമായത്. പക്ഷേ അതാ വിവാദങ്ങളിലൊക്കെ ഒടുങ്ങി അവസാനം ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് UDF ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
ഷാഫി ആദ്യം 17,000, കഴിഞ്ഞ 2014 17,000 വോട്ട്, കഴിഞ്ഞ തവണ 4,000 താഴെ. ഇത്തവണ എത്ര പ്രതീക്ഷിക്കുന്നു?
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ക്രമസമാധാന തകർച്ച, ഈ ഭരണത്തിലെ അഴിമതി, ആ സ്വജനപക്ഷപാതം, ഒരു നിരാശ പൂണ്ട ജനതയുടെ മുമ്പിലാണ് ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയാകുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ പിറകോട്ട് പോയിരിക്കുന്നു. BJPയുടെ നേതൃത്വത്തിൽ ഒരു പ്രതീക്ഷയില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ടമായി ചർച്ച ചെയ്തുകൊണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു നാലിരട്ടി ഭൂരിപക്ഷം UDFന് അനുകൂലമായിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ വിവാദങ്ങളാണ്. സരിൻ്റെ മാറ്റം, പിന്നെ congress നിന്നുള്ള കൊഴിഞ്ഞു പോക്ക് വരുന്നു, ട്രോളി വിവാദം വരുന്നു, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സാധനം വരുന്നു, അവസാനം സന്ദീപ് വാര്യർ BJP നിന്ന് കൂറുമാറി congress. പക്ഷേ ഇത് എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും?
ഞാൻ പറഞ്ഞു, 3 വർഷം മുമ്പ് congress വിട്ട ഒരാൾ, 5 വർഷം മുമ്പ് പൊതുപ്രവർത്തനം നിർത്തിയ ഒരാൾ, മണ്ഡലം സെക്രട്ടറി ആയിരുന്ന ഒരാൾ, ഇങ്ങനെ അറിയപ്പെടാത്ത ചില ആളുകളെ കൊണ്ടുവന്ന് ഇത് congress ഇൽ വലിയ പൊട്ടിത്തെറിയാണ്, ഇനിയും പല ബോംബും പൊട്ടാനുണ്ട് എന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഒരു ഭാഗത്ത് BJPയും ഒരു ഭാഗത്ത് LDF CPMുമാണ്. തലേ ദിവസം രാത്രി സ്ഥാനത്തിന് വേണ്ടി നിയമസഭാ സീറ്റ് കിട്ടാതെ കാലുമാറിയ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രതിഷ്ഠിച്ച ആദ്യത്തെ കുപ്രസിദ്ധമായ ചരിത്രം palakkad ഉപതെരഞ്ഞെടുപ്പിലാണ്. അങ്ങനെ ഒരു ഗതികേട് അവർക്കുണ്ടായപ്പോൾ BJPയിലെ ആഭ്യന്തര കലഹവും കലാപവും ഏറ്റവും മറനീക്കി പുറത്തു വന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്.
അങ്ങ് തന്നെ പറഞ്ഞു RSS പശ്ചാത്തലമുള്ള ഒരു വ്യക്തി. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വരുമ്പോൾ അത് ന്യൂനപക്ഷങ്ങളെ ബാധിക്കുമോ?
ഈ രാജ്യത്ത് സ്നേഹത്തിൻ്റെ കട തുറക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനം പൂർണ്ണമായിട്ടും അംഗീകരിച്ച് ഉൾക്കൊണ്ടുകൊണ്ടാണ് പഴയ പ്രസ്ഥാനത്തെയും പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യവും എല്ലാ ആശയങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാണെന്ന് വളരെ വ്യക്തമായി സന്ദീപ് വാര്യർ പറഞ്ഞതോടുകൂടി ആർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
വിവാദങ്ങളല്ല, വികസന പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് എത്തിയതും അവർ ചർച്ച ചെയ്തതും എന്നാണ് VK Sreekandan MP പറയുന്നത്. മറ്റൊന്നും തന്നെ ബാധ്യമല്ല. ഒപ്പം തന്നെ BJPയും CPM ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടിനുള്ള മറുപടി 23-ാം തീയതി ജനങ്ങൾ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറയുന്നു. നിഖിൽ ജോസഫിനൊപ്പം G Prasad Kumar, Mathrubhumi news.